ഇത്രയും നാൾ കൊണ്ട് മഞ്ജു ഉണ്ടാക്കിയെടുത്ത ഇമേജാണ് ഒറ്റ നിമിഷം കൊണ്ട് മഞ്ജുവിൻ്റെ പ്രിയ സുഹൃത്ത് തകർത്ത് കളഞ്ഞത്. മഞ്ജുവിൻ്റെ ചങ്കിൽ തറയ്ക്കുന്ന പരിപാടിയാണ് പിഷാരടി എന്ന ഉറ്റ സുഹൃത്ത് ചെയ്തു വെച്ചത്. Manju വാര്യരും പിഷാരടിയും അടുത്ത സുഹൃത്തുക്കളാണ്. വിദേശയാത്രകളിലെല്ലാം മഞ്ജുവിനൊപ്പം മിക്കപ്പോഴും പിഷാരടിയും കുടുംബവും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബങ്ങൾ തമ്മിൽ വളരെ അടുപ്പമുണ്ട്. പിഷാരടിയെ ഇടയ്ക്കിടയ്ക്ക് ദിലീപിനൊപ്പവും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ചോദിക്കുന്നു, യഥാർത്ഥത്തിൽ താങ്കൾ ആരുടെ ഉറ്റ സുഹൃത്താണെന്ന്. ഒപ്പം നിന്ന് ഞങ്ങളുടെ മഞ്ജു ചേച്ചിയെ ചതിച്ചേക്കരുത് എന്ന് പറയുന്നവരും കുറവല്ല. കാരണം പല സീരിയസ് വിഷയങ്ങളും കോമഡി രീതിയിൽ പിഷാരടി പലപ്പോഴും ആളുകൾക്ക് മുന്നിൽ അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ പിഷാരടി മഞ്ജുവിൻ്റെ വളരെ അടുത്ത സുഹൃത്തായതുകൊണ്ട് ഒരിക്കലും എതിരായ രീതിയിൽ പ്രവർത്തിക്കില്ല, പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് നിരവധി പേർ കമൻറ്റുകൾക്ക് മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്നാലിപ്പോൾ ഇതാ ഈ പൊതുവേദിയിൽ വെച്ച് പിഷാരടി മഞ്ജു വ്യക്തിപരമായി മനസ്സിൽ സൂക്ഷിച്ച ഈ ഒരു കാര്യം വിളിച്ചു പറഞ്ഞു. പിഷാരടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ Manju Warrier ഇടയ്ക്കിടയ്ക്ക് സിനിമയ്ക്ക് വരും, മാസ്കും ഒരു ബനിയനുമിട്ട്. തിരക്കിനിടയിൽപ്പെട്ടാൽ മഞ്ജുവിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല, നൂണ്ടു നൂണ്ട് കയറിപ്പോകും. ഇത് പറഞ്ഞതിന് പിന്നാലെയാണ് മഞ്ജു രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ആ കാര്യങ്ങൾ പിഷാരടി തുടർന്ന് പറഞ്ഞത്. എൻ്റെ ഒരു പരിപാടിക്ക് ഡൽഹിയിൽ പോയപ്പോൾ ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിൽ പോയി. അവിടെ പോയിട്ട് നാനൂറ് രൂപ വിലയുള്ള ടോപ്പ് വാങ്ങി. ഒരെണ്ണം ഫ്രീയായും കിട്ടിയെന്നാണ് പറയുന്നത്. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇക്കാര്യം മറക്കുമല്ലോ. എന്നിട്ട് എൻ്റെ ഒരു പരിപാടിക്ക് പത്ത് ലക്ഷം രൂപയെങ്കിലും എൻ്റെ ഊഹത്തിൽ പ്രതിഫലം കിട്ടുന്ന പരിപാടിയിൽ ഈ നാനൂറ് രൂപയുടെ ടോപ്പുമിട്ട് ഒന്നും അറിയാത്ത പോലെ വന്നിരിക്കുകയാണ്. ഇതാണ് പിഷാരടി പറഞ്ഞു വെച്ചത്. അത്രയും സിമ്പിളാണ് മഞ്ജു എന്ന് പിഷാരടി എല്ലാവരുടെയും മുന്നിൽ വിളിച്ചു പറഞ്ഞപ്പോൾ മഞ്ജു നല്ലൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇടുമ്പോൾ നന്നായിരുന്നാൽ പോരെ, വിലയൊക്കെ ആരാണ് നോക്കുന്നത് എന്നായിരുന്നു മഞ്ജുവിൻ്റെ മറുപടി. മഞ്ജുവിന് അവതാരകയായി റിമി ടോമിയുടെ കയ്യടിയും ലഭിച്ചു. അമൃത ടി വിയുടെ പരിപാടിയിൽ വെച്ചായിരുന്നു ഈ സംഭവം നടന്നത്. മഞ്ജുവിനെക്കുറിച്ച് പിഷാരടി പറഞ്ഞ ഈ വാക്കുകളൊക്കെ മഞ്ജുവിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അവർ ഈ വീഡിയോ വൈറലാക്കി മാറ്റി.